അമ്മ ഇങ്ങോട്ടൊക്കെ ശരിക്കേ
എനിക്ക് പല്ലുണ്ടോ?
അയ്യോ മോളെ, പല്ല് പുറത്തേക്ക് പോയി അടച്ച്.
പല്ലടപ്പേ. ഏ
പല്ല് മണ്ണി പോയി.
ഏ
അല്ല, ബാബ നോക്കുകയാണ്. അമ്മ പറയുന്നത്
ഞാൻ പറഞ്ഞേ അതാ അതിൻ്റെ അതാ
ഇതാ കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന എന്റെ വാവ ഋതുവാവ. ഇപ്പൊ എങ്ങനെയാ മോളെ ഫാഷൻ? ഋതുവാവ ഈ ഉണ്ടാക്കണ കേക്ക്? അമ്മ. ഹലോ ഗൈസ്, നമ്മളൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഉണ്ടാക്കാൻ പോയ ഒരു ഒന്ന്
നമ്മുടെ ചേച്ചി ആൻഡ് ഋതുവാവ. ചേച്ചിന്റെ പുഞ്ഞാര കുഞ്ഞ്, കുഞ്ഞിന്റെ കുഞ്ഞ് ഞാര മോള്.
മോള് പിന്നാര മോള്
അപ്പൊ എത്ര കപ്പാ?
രണ്ട് രണ്ട് കപ്പ് രണ്ട്
രണ്ട് കപ്പ്. ഒരു കപ്പ് കൊക്കോ പൗഡർ അല്ലേ?
ഒരു കപ്പല്ല, കാ കപ്പ്.
കാ കപ്പാണ്. ആ വലിയ കപ്പാണ് മറ്റേത്, ഇത് ചെറുത്.
ആ കാ Cup.
Okay
okay
okay ഋതുസ. Hello guys, നമ്മുടെ കേക്കിന്റെ പണി. മുട്ട പൊട്ടിക്കണെന്ന് എന്നെ വിളിച്ചില്ല ഋതുവാവ. അവൾക്ക് ഏ
പറയുന്നു ഞാൻ പറഞ്ഞ ഒച്ചേട്ടാ വരുന്നു.
കണ്ടോ എന്താ ഋതുവാവ എന്നെ വിളിക്കാൻ? ഇതാ മഞ്ഞ വേറെ മാറ്റി വെച്ചില്ല. പക്ഷേ
വാനില എസൻസ് ഒഴിച്ചു.
ആന്റീനെ ഒഴിക്കണ്ടില്ലേ? ഞാ
വാനില.
വാനില എസൻസ് വെച്ച് നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്നത് നമ്മുടെ ഋതുവാവ, ഋതുവാവന്റെ അമ്മോ നല്ലോണായി. ഇതാ മഞ്ഞ, മുട്ടയുടെ മഞ്ഞ ഒഴിച്ചു. ഇവരൊന്നും എന്താ മിണ്ടാത്തേ? ഇവര് മിണ്ടൂലേ? കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഭൂതങ്ങളാണ് മിണ്ടാത്ത. എന്താ ഋതുവാവ ഇത് ഒഴിക്കണത്? ഏ മുട്ട, മുട്ടന്റെ മഞ്ഞ. ഇത് നിറഞ്ഞു കഴിഞ്ഞ ഇതിലൊക്കെ ആവോടി കേക്ക് വാങ്ങാന്. ഓയൻ അമ്മമ്മയും മോളും. എന്റെ കുഞ്ഞ് കേക്ക് ഉണ്ടാക്കാൻ പെടാപ്പാട് ചെയ്യുന്നു.
വേണ്ട.
നമ്മുടെ കേക്ക് പൗഡർ പൗഡർ അല്ലേ? കേക്ക് പൗഡർ അല്ല, പൗഡർ ആക്കിയതാണ് നമ്മളല്ലേ?
Cocoa powder,
cocoa പൗഡറും മൈദ മൈദപ്പൊടിയും എല്ലാം കൂടി കൂട്ടി ഒരു കേക്ക് പൗഡർ. പിന്നെ എന്തൊക്കെയാ അതിൽ ചേർത്ത് വെച്ചാ?
baking powder, baking soda,
Baking powder, baking soda, vanilla essence, വിനാഗിരി ലാസ്റ്റ് ഒഴിക്കൂലല്ലോ ലാസ്റ്റ്.
vanilla, പിന്നെ വിനാഗിരി. വിനാഗിരി ലാസ്റ്റ് ഒഴിക്കുള്ളൂ. ലാസ്റ്റ്.
ഇനി ഇതിലേക്ക് പാലൊഴിക്കണല്ലോ ചേച്ചിയെ.
ആ പാലൊക്കെ തൂക്കുമ്പോ
ഗൈസ്, ഇത് നിറഞ്ഞു പോയി
നമുക്ക് സാധാരണ ചോറ് മോളെ ആ പാലെടുക്കേ ഓക്കെ
പാല്.
കേക്കില്ല. ഇത് ഞാൻ നമ്മൾ ഇതാക്കണ്ട.
ഹലോ ഗൈസ്, ഇവർ കേക്ക് ട്രയൽ വയ്ക്കുമ്പോൾ എന്നെ വിളിച്ചില്ല, അവൾക്ക് മറന്നു പോയി.
കഴുകാൻ പോയി.
ഞാൻ ആ കേക്ക് ഉണ്ടാക്കിയ പാത്രം ഒന്ന് കഴുകാൻ പോയതാണ്. അപ്പോഴേക്കും ഓള് ഇതങ്ങോട്ട് ഒഴിച്ചു.
ഇതിൽ ഒഴിച്ചായിരുന്നു.
ഒക്കെ തിരക്കിട്ട് പണി കഴിക്കോള്. ഒക്കെ റെഡിയായി. നമ്മുടെ ചോക്ലേറ്റ് കട്ട് ചെയ്യുന്ന നമ്മുടെ ഋതുവാവ. ഋതുവാവ ഇങ്ങോട്ട് നോക്ക്, ഹായ് പറയ്, ഹായ് പറയ്, ഇങ്ങോട്ട് നോക്കിട്ടെ ഹായ് പറയ്.
ഇത് മെൽറ്റ് ചെയ്യണം ചോക്ലേറ്റ്. ഇത് ഫുള്ളെടുക്കുമ്പോഴാ മെൽറ്റ് ചെയ്യണം.
ഹലോ ഗൈസ്, നമ്മളിതാ കേക്ക് ഓവനിലേക്ക് വെച്ചു വെച്ചുകൊണ്ടിരിക്കുന്നു. വെച്ചു cake.
Okay.
Done. Hello guys, നമ്മൾ ക്രീം അഞ്ഞൂറിൻ്റെ ക്രീമല്ലേ ചേച്ചിയെ?
ആ അഞ്ഞൂറിനൊക്കെ
എനിക്കൊരു കേക്ക് ഉണ്ടാക്കണ ഒരു കിലോൻ്റെ ഞാൻ എടുക്കുക.
എനിക്ക് ബാക്കി ഉണ്ടാവും.
എനിക്ക് അഞ്ഞൂറ് തികയൂല, എന്താ അറിയില്ല. ഇവക്ക് ഇത് ബാക്കി ഉണ്ടാവാന്ന്. അപ്പൊ നമുക്ക് നോക്കട്ടോ,
ഇതല്ല ബാക്കി ഒരു കിനിയെ.
ഒരു കിലോന്റെ ബാക്കി. ഹലോ ഗൈസ്, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ട്രേയിൽ നിന്ന് തട്ടിയില്ല കേക്കിൻ്റെ ഇത് തണയിക്കണം.
അതൊന്നും ചോറ് ഇന്ന് ചുട്ടാളിയാ, ഇന്ന് ചുട്ടാളിയാ,
ഹലോ ഗൈസ്, നമുക്ക് ഉപ്പേരി ഉപ്പേരി സ്വയംപാറ്.
ഇന്ന് ചുട്ടല്ലേ?
സാമ്പാറിൽ മുങ്ങിത്തപ്പി ഒരു കഷ്ണം വെണ്ടക്ക കിട്ടി, നിന്നെ മാത്രം കണ്ടില്ലല്ലോ. ഗൈസ്, തൈരുണ്ട്, എനിക്ക് വേണ്ട. പപ്പടം നമ്മുടെ പ്രിയപ്പെട്ട പപ്പടം നമുക്ക് വേണം. ഒന്നേ ഒന്നേ എന്നെ ചെല്ലുമ്പോൾ ഒറ്റക്കൈ കുക്കാണ് രണ്ടെണ്ണയ്ക്ക്.
അത് ഫ്രീസറിൽ വെച്ചൂടെ ഒന്ന്?
ഹലോ ഗൈസ്,
ഇതൊന്നും തിരിയുന്നേ.
സാമ്പാർ സാമ്പാർ ഉപ്പേരി, പപ്പടം, ചോറ്, വെണ്ടക്ക.
ഹലോ ഗൈസ്, നമ്മളൊരു വായക്ക് ചോറ് ഇതാ എല്ലാവർക്കും, എല്ലാ കുഞ്ഞുങ്ങൾക്കും സാമ്പാറും പെരി പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറ് വെച്ചോളുന്ന. മീനില്ല നമ്മളവിടെ വീട്ടിൽ, പച്ചക്കറി. ഇവിടെ ശനി നോൽമ്പ്, <laughs> അവിടെ ഉണ്ണിയേട്ടന് ശനി നോൽമ്പ്. നമ്മളിന്ന് ഗോപി വരച്ചിരുന്നില്ലേ? മീൻകറി ഉണ്ട് ചേച്ചിയാ.
മീൻകറിക്കോളെ
ബൈ ബൈ. ഏ വേണ്ട അമ്മേ. ഹലോ ഗൈസ്, നമ്മുടെ ചേച്ചിക്ക് നേരല്ലേ അവള് കട്ട് ചെയ്തു. ഞാനപ്പോഴേക്ക് ലൈവ് കട്ടാക്കി. അങ്ങനെ ഓരോ പരിപാടിയിലായിപ്പോയി. അമ്മയാണ് തിന്നുന്ന വീഡിയോ കാണാൻ.
ക്രീമൊക്കെ കട്ടിയായി.
ശരിക്കും രണ്ടര മഴയൊക്കെ ക്രീമില്ല.
ഹായ് ചേച്ചി, ക്രീമില്ല, എന്നാ അങ്ങനെ പോട്ടെ.
ക്രീമില്ല. നോക്ക്, ചോക്ലേറ്റ് പൊടി എന്താ ഇനി വരാ?
ഹലോ, പഞ്ചസാര ലയനി ഇതാണ്, ചോക്ലേറ്റ് ലയനിയാണ് അല്ലേ?
ആ
ചോക്ലേറ്റ് കൊണ്ടുള്ള പഞ്ചസാര ലയനി ക്രീം.
ക്രീം തേച്ചിട്ട്
കുറേശ്ശെ.
നമ്മുടെ ഉണ്ണി കേക്ക് ഉണ്ടാക്കുന്ന ഉണ്ണി. ഇത്രയേ ഉള്ളൂ.
അല്ല ഇല്ല, ഓള് ഡേറ്റാണ്.
ഇട് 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 മതി.
മതി.
അടുത്ത ലെയർ വെച്ചിരിക്കാണ്. ഇങ്ങോട്ടേക്ക് പോരട്ടെ, കുറച്ചും കൂടി ഇങ്ങോട്ട്.
ഇനി അത് കണക്കാ കണക്കാ.
ഹലോ ഗൈസ്, നമ്മൾ ഹലോ ഗൈസ്, അടുത്ത മൊത്തം ഇടണ്ട,
ഇനി ഇത്രയേ ഉള്ളൂ.
ആ മൊത്തടാ, ഇനി മുകളിൽ മറ്റേ വേണ്ട.
മൊത്തം വേണ്ട. എന്നാ ഗൈസ്, ഇതാ നമ്മളിതാ ഒന്നായിട്ടിടുന്ന. മറ്റേതിൽ കുറച്ച് തോനിടായിരുന്നു കേട്ടോ. എന്നാ കയ്യിലൊക്കെ എന്നിട്ട് ആകത്തോട്ടൊക്കെ ഇട്.
ഇവിടെ കേൾക്കുന്നുള്ളേ
നമ്മുടെ മോളെ കേക്ക് ഇങ്ങോട്ടേക്ക് പട്ടേച്ച് ഇങ്ങോട്ടേക്ക് അവിടെ ചെരുവുണ്ടടി.
ഇല്ലടി. പോരെ.
ഹലോ ഗൈസ്, നമ്മളിതാ എല്ലാം ഇത് കണ്ടോള് കേക്ക് തിന്നൽ തുടങ്ങി.
ആ തിന്നണ ഋതൂസ് ക്രീമൊക്കെ എടുത്തിട്ട്.
ഇതാണ് ഇവൾ ഉണ്ടാക്കും ചെയ്യുക, കഴിക്കും ചെയ്യുക.
ഇനി മുകളിലത്തെ ലെയർ വെറുതെ അവിടെ കിടക്കുക. എന്തിനാ വെറുതെ കളയുന്നത്?
നമ്മൾ പെട്ടെന്ന് ഒന്ന് കാട്ടിക്കുട്ടി കേക്ക് അല്ലേ ചെയ്യാ.
കാട്ടിക്കൂട്ടി കേക്കട്ടെന്ന്, കാരണം ഞങ്ങളതിൽ കേടുന്നു.
ഇത് ഒറിജിനൽ ഞങ്ങളെ റെഡി കേക്ക് ഞങ്ങൾ ഇങ്ങനെയൊന്നല്ല ഉണ്ടാക്കുക, ഞങ്ങൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. പക്ഷെ ഇത് അടിപൊളിയൊക്കെ തന്നെ ആണ്.
കേക്ക് അടിപൊളിയാണ്, ഡിസൈൻ ഒന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല.
പക്ഷെ ക്രീം അടിച്ചാൽ റെഡിയായില്ല.
എന്താ വെച്ചാൽ ഞങ്ങളെ ബീറ്റർ പെട്ട് കേടുന്നു.
ബീറ്റർ പെട്ടെന്ന് സ്റ്റക്കായി, അടിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ സ്റ്റക്കായി പോയി. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ ചേച്ചി, എന്തോ ഒരു ചെറിയൊരു ഇതാണ്. നേരക്ക് നേരക്ക് നിൽക്കടി, കൈയെടുക്ക്. ഹലോ ഗൈസ്, എൻ്റെ ചേച്ചീൻ്റെ ബാഗിൽ നിന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കണം. നിൽക്കേ, കൈയെടുക്ക്. എണ്ണിട്ട് ഞാൻ അങ്ങനെ ഇരിക്കണേക്കാളും നന്നാട്ടാ.
കേക്ക് ഉണ്ടാക്കിയത്
ഇതാ ഹലോ ഗൈസ്, എൻ്റെ കുട്ടി ഉണ്ടാക്കിയ കേക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കുട്ടി ആദ്യമായിട്ട് അവിടെ വന്നിട്ട് എൻ്റെ ചേച്ചിനോട് പറഞ്ഞാൽ എനിക്ക് കേക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം റെഡിയാക്കി കൊടുത്ത് ഓളെന്നെ മുട്ടയൊക്കെ പൊട്ടിച്ച് ചേച്ചി കൊടുത്ത് ബാക്കിയെല്ലാം ബീറ്റ് ചെയ്തത് എല്ലാം ഓളാണ്.
ഓള് പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്.
കുറച്ചാളെ അമ്മമ്മ ചെറുങ്ങനൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് ഓവനിലൊക്കെ വെച്ച് കൊടുത്ത് ആ അവിടെ കുട്ടിക്ക് ഇടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
ഇവിടേക്ക് ഇടാൻ പറ്റില്ല.
കണ്ടോ
ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക്
ആ അവിടെ നിലത്തായിരിക്കില്ലേ
ഈ കുട്ടിക്ക് കുട്ടി അവിടെ എങ്ങനെയെങ്കിലും ഒപ്പിക്കണ ആൻറ്റി ഹെൽപ്പ് ചെയ്തത്.
പറഞ്ഞു.
ഹലോ ഗൈസ്, എൻ്റെ കുട്ടി
ഇതുണ്ടാക്കാന് ബീറ്ററുണ്ട്, വേറെ സുഖം.
ഓണം വരുമ്പത്തിനൊരു കേക്ക് ഉണ്ടാക്കി റെഡിയാക്കിയിരിക്കുകയാണ്. പിന്നെ ഏകദേശമൊക്കെ സെറ്റായി. ഇപ്പുറം കുട്ടിക്ക് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ്
നോക്കി നിന്നാ പൊടിയില്ല.
നീ ഇതിലേക്ക് വെക്കണ്ട.
ഇവിടെ ഏകദേശം ഇങ്ങനെയൊക്കെ ആക്കി.
വേദന.
അങ്ങനെ എൻ്റെ കുട്ടി ഒരു പൂവിട്ട പോലല്ലേ കേക്ക്, കേക്ക് എൻ്റെ കുട്ടി ഒരു പൂവിട്ട പോലെ ഉണ്ടാക്കിക്കണ് ഗൈസ്.
അത് ശരിക്കും സമചതുരത്തിലാക്കി കട്ട് ചെയ്താൽ ഞാൻ മതി അല്ലേ? സമചതുരത്തിലോട്ട് കട്ട് ചെയ്താൽ ഞാൻ മതി.
ഇതിൽ മൊയലും കുട്ടി ഉണ്ട് എന്നാണ് അവള് പറയുന്നത്. ഇത് മൊയലും കുട്ടിയാണ്, ഇത് സ്റ്റാറാണ്, ഇതൊക്കെ ഓൾ ഉണ്ടാക്കിയത് കേട്ടോ. മൊയലും കുട്ടി സ്റ്റാറൊക്കെ.
ആ
ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ കാണാട്ടാ. ഇതാ
കേക്കിനെന്താ പൊടിയോട് ഇതാക്കുന്ന വെച്ചിട്ട് നേരെ വെച്ചോ, നേരെ റെഡിക്ക്.
ഹലോ ഗൈസ്, നമ്മുടെ ഋതുവാവ കട്ട് ഉണ്ടാക്കിയ കേക്ക്
എന്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്. ആ ഫോട്ടോ അയച്ചിട്ട് അങ്ങനെ അയച്ചത്
അവൾ തന്നെ കട്ട് ചെയ്തു ഗൈസ്.
എന്റെ ഫോട്ടോ നിങ്ങള്
ഋതുവാവ പാടി. ഹലോ ഗൈസ്, ഋതുവാസ് ഋതുവാവ ഒരു പ്ലേറ്റ് വെക്കടി, ഇവിടെയൊക്കെ ആൻറ്റി പഠിച്ചു തരിയതാണ്. അതാ പ്ലേറ്റ് വെച്ചോ എൻ്റെ കുട്ടി. അവളുണ്ടാക്കി അവൾ തന്നെ ആദ്യം കഴിക്കുന്നു ഗൈസ്. നമുക്കിത് അവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അടിപൊളി അടിപൊളി. കണ്ടോ എൻ്റെ കുട്ടി ഉണ്ടാക്കിയ കേക്ക്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം എൻ്റെ കുട്ടി ഉണ്ടാക്കിയ കേക്കിൻ്റെ എങ്ങനെ ഋതുവാവ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓൻ്റെ തല്ലിട്ട് ശരിയാത്ത കഴിക്കിട്ടോ. കുട്ടി രാവിലെ മരക്കരുത് കുട്ടി അറിയാം.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഋതുക്കുട്ടി ഉണ്ടാക്കിയ കേക്കാണ്. അവൾ ഉണ്ടാക്കി പഠിച്ചു ഗൈസ് കേക്ക്. അപ്പം ഞങ്ങൾ കഴിക്കുകയാണ്. അവളാദ്യം കഴിച്ച്, നമുക്ക് കഴിച്ചാലോ?
ഋതുന ഋതുവിന്റെ അടുത്തേക്ക് ഓടി വന്നതാ. ഒരു വിഷമമുണ്ടല്ലേ? ഋതു
ഞാനത് വലിയ വായിക്ക് അങ്ങോട്ട് കഴിച്ച.
മോളാണ്.
ഋതു ഉണ്ടാക്കിയതാ.
ഹലോ ഗൈസ്, കേക്ക് കഴിക്കാൻ പോവാണ്.
ഋതു ആ ഉണ്ടച്ചി ഉണ്ടച്ചി ഉണ്ടാക്കി ഉണ്ടാക്കിയത് കേക്ക് കണ്ടാ കാണണ്ട.
അടിപൊളി ഋതുവാവ, സൂപ്പർ അടി, അടിപൊളി.
ഋതു ഉണ്ടാക്കിയതാ. ഇവരെ ഹെൽപ്പിങ്.
വേണ?
ഇവരെ ഹെൽപ്പിങ്.
ഋതുവാന്റെ ഡിസൈൻ കണ്ടില്ലേ?
തടിച്ചതും മടക്കിയതും.
കുട്ടി ഉണ്ടാക്കിയാന്ന് അറിയിട്ട് കാര്യമില്ല, കുട്ടി നല്ല കഴിക്കുന്നുണ്ട് ഗൈസ്. കുട്ടി കഴിക്കലോട് കഴിക്കലോട്.
കണ്ടാ?
നിങ്ങൾക്ക് വേണോ? എല്ലാവർക്കും ഇതാ തന്നിട്ടോ ചേച്ചി.
ഇതാ തിന്നുന്നു. ഫസ്റ്റ് ഇത് തന്നെയാ തിന്നുന്നത്.
നല്ല അടിപൊളിയാണ്. എനിക്ക് ഈ ഈ കറുത്ത കേക്ക് ഇഷ്ടമല്ല, പക്ഷെ ഇത് നല്ല രസമുണ്ട്. ഋതുവാവ് ഉണ്ടാക്കിയതിനെ കൊണ്ടാ. ചോക്ലേറ്റ് കേക്ക് ഇഷ്ടമല്ല, വൈറ്റ് കേക്ക് ഇഷ്ടം.
വൈകുന്നേരം വരും.
മൂക്കുമുള്ള വാവ നോക്കടി.
കേക്ക് തിന്നുക.
ഋതുവാവ കേക്ക് ഉണ്ടാക്കി, ഋതുവാവ കേക്ക് ഉണ്ടാക്കി.
ഋതുവാവ് ഉണ്ടാക്കിയ കേക്ക് തിന്നു.
ബായ്.
ഇന്ന് ശനിയാഴ്ച.